അയലത്തല തിന്നുമ്പോൾ ചില ശാസ്ത്രീയ വശങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതിൽ ബാക്കി വെക്കേണ്ട സാധനം ദാ ഈ മുള്ള് മാത്രമാണ്. കണ്ടോ, ഈ മുള്ള് മാത്രമേ നമ്മൾ ബാക്കി വെക്കാവൂ. ഈ അയലയുടെ തല എങ്ങനെ തിന്നണമെന്ന് നിങ്ങൾക്ക് ഞാൻ തിന്ന് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ടൊക്കെ ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് ഈ അരപ്പൊക്കെ അത് നമ്മൾ കഴിക്കുമ്പോൾ കണ്ടിട്ടിരിക്കുന്നവൻ്റെ വായിൽ വെള്ളം ഊറണം, നമ്മൾ കൊതി കിട്ടിച്ചാവണം, അങ്ങനെ നമ്മൾ തിന്നാവും. കൊതിപ്പിച്ച് തിന്നുക, കൊതിപ്പിച്ച് കടന്നു കളയാന്നൊക്കെ കേട്ടില്ലേ, അതുപോലെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് തിന്നുക. ഹലോ, അപ്പൊ ഇന്നലെ അടുക്കളയിലെല്ലാം വലിച്ചു വാരിയിട്ട് ഹാളിലെല്ലാം വലിച്ചു വാരിയിട്ട് മൊത്തത്തിൽ വലിച്ചു വാരിയിട്ടുള്ളൊരു വ്ളോഗ് നിങ്ങൾ കണ്ടു. അപ്പൊ ഇന്നെല്ലാം ഒതുക്കി പെറുക്കി വെച്ചിട്ട് അത്യാവശ്യം അടക്കം ഒതുക്കമുള്ളൊരു വ്ളോഗ് ഉണ്ടല്ലോ. ഹോം ടൂർ അല്ല, ഹോം ടൂർ അല്ല, ഞാൻ ആദ്യമേ പറയുന്നു ഇത് ഹോം ടൂർ അല്ലേ അല്ല. ഞാൻ മൊത്തത്തിലൊന്ന് ഒതുക്കി പറക്കി വെച്ചിട്ട് ഒരുങ്ങി നിൽക്കുന്ന എന്താന്ന് വെച്ചാൽ ലൈവ് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ആയപ്പം എൻ്റെ കെട്ടിയവൻ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ഇക്കാടെ ചാനൽ KN roast എന്ന് പറഞ്ഞ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചാനലിൽ ഞങ്ങൾ ലൈവ് വരും. അപ്പം ലൈവിന് വേണ്ടിയിട്ടാണ് ഒരുങ്ങി നിൽക്കുന്നത്. അപ്പം അല്ലെങ്കിൽ ഞാൻ ഒരുങ്ങാറൊക്കെ ഉണ്ട് വീട്ടിൽ, വെറുതെ നിൽക്കുമ്പോൾ റീൽസൊക്കെ എടുക്കാൻ വേണ്ടി ഒരുങ്ങും. അപ്പം അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. അപ്പം നമുക്ക് മൊത്തത്തിൽ അടക്കം ഒതുക്കമുള്ളൊരു വ്ളോഗല്ലേ, അപ്പം അത് കണ്ടാലോ. ഹോം ടൂർ അല്ല, ഇതിൻ്റെ ഹോം ടൂർ ഞാൻ ആദ്യമേ ഇട്ടിട്ടുണ്ട്, not the point. അപ്പം ഞാൻ മൊത്തത്തിലൊന്ന് ഓടിച്ച് കണ്ണോടി. അപ്പം നമുക്ക് അടുക്കളയിൽ നിന്ന് തുടങ്ങാം. ദേ മൊത്തത്തിൽ എല്ലാം കഴുകി ഒതുക്കി പറക്കി അടുക്കി ഒതുക്കി, മൊത്തത്തിൽ എല്ലാം അടുക്കി ഒതുക്കി പറക്കി കണ്ടോ, സ്ലാബൊക്കെ തൂത്ത് തുടച്ച് വൃത്തിയാക്കി അടുക്കള സെറ്റ്. ഇവിടെ ആകപ്പാടെ വലിച്ചു വാരിയിട്ടേക്കുന്ന ഒരു സാധനമാണ് ഇതാ ഈ ബെഡിൽ കിടക്കുന്നത് കണ്ടല്ലോ, അതിനെ വലിച്ചു വാരിയിട്ടേക്കാണ്, അങ്ങനെ കിടക്കുള്ളൂ. അപ്പം ബെഡൊക്കെ വിരിച്ച് വൃത്തിയാക്കി, ദേ ബെഡ്ഷീറ്റൊക്കെ അടക്കി പറക്കി ഒതുക്കി. നമ്മളെ ഈ ടിപ്പിക്കൽ ഒരു എന്താ പറയുക, നമ്മുടെ ഈ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ഇങ്ങനെയാണ്. നമ്മളെ ടവർ ഫാനിൻ്റെ മണ്ടയിലൊക്കെ, അതായത് കിടപ്പ് മുറിയിലുള്ള ബെഡ്ഷീറ്റൊക്കെ നമ്മൾ ഇങ്ങനെയായിരിക്കും മടക്കി വയ്ക്കുക. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ മിഡിൽ ക്ലാസ് എന്ന് പറഞ്ഞാൽ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്, അങ്ങനെ അല്ലെങ്കിൽ പറയാം. നമ്മളെ ഹാളൊക്കെ ദാണ്ട തൂത്ത് ഒതുക്കി പറക്കി വൃത്തിയാക്കി, ഇതും വലിച്ചു വാരിയിട്ടേക്കാണ്. തലേണയുടെ മണ്ടയിൽ കയറി ഇരുന്നിട്ടൊക്കെയാണ്. തലേണ നമ്മളെ തുണിക്കടയിൽ കാണുന്ന ബൊമ്മയെ പോലെ ഇരിക്കുന്നില്ലേ, അതെ ഞാൻ കൈ കൊണ്ട് തയ്ച്ചുണ്ടാക്കിയ തലേണയാണ്. ഇവിടെ കാർട്ടൂൺ കാണുന്നുണ്ട്, കാർട്ടൂണിൻ്റെ ഫ്ലൈറ്റും എന്തിനൊക്കെയാണോ എന്തോ കാണുന്നത്, റെയിൽവേ ട്രാക്കൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇത് വൈഫൈ മാത്രം വെക്കാനുള്ള ടേബിളാണ്. പക്ഷേ അവിടെ ഒരു പൗഡർ ടിൻ ഇരിപ്പുണ്ട്, എൻ്റെ അനുവാദം ഇല്ലാതെ. അങ്ങനെ ഇവിടെയൊക്കെ ഒതുക്കി. അപ്പം ദാ രണ്ടാമത്തെ റൂമും നല്ലതുപോലെ ഒരുക്ക് സാധനങ്ങൾ, മേക്കപ്പ് സാധനങ്ങളൊക്കെ പറക്കി ഒതുക്കി. ഇത് ഈ തുണികൾ ഈ കസേര വെച്ചിരിക്കുന്നത് കുറച്ചും കൂടെ ഒന്ന് ഉണങ്ങി കിട്ടാനുണ്ടേ. അപ്പം ഇത് യൂണിഫോമും നമ്മുടെ വീട്ടിൽ ഇടുന്ന നിത്യോപയോഗ സാധനങ്ങളൊക്കെ അല്ല നിത്യോപയോഗ ക്ലോത്തസ് ഇടുന്ന സ്റ്റാൻഡാണ് ഇത്. ഓക്കെ, അപ്പം ഇവിടെയൊക്കെ കാണിച്ചു കഴിഞ്ഞു. ഇതൊക്കെ ബുക്സൊക്കെ അടുക്കി വെച്ചേക്കുന്നതാണ് ഈ ബോക്സിനകത്തൊക്കെ കണ്ടല്ലോ, കഴിഞ്ഞു. പിന്നെ അടുത്തത് ഡോറ് തുറന്ന് കാണിക്കാം. ഒരു നമ്മളെ തുണിയിട്ട് വെക്കുന്ന സ്റ്റാൻഡ്, അത് ദേ അവിടെ വെളിയിൽ വെയിലത്ത് തുണികൾ ഉണങ്ങാൻ വേണ്ടി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം ഒതുക്കിയിട്ട് ഉള്ള വ്ളോഗാണ് ഇത്. ഞാൻ പറഞ്ഞല്ലോ എല്ലാം ഒതുക്കിയിട്ട് ഫ്രിഡ്ജൊക്കെ ദേ അവിടെ കുട്ടപ്പനായി ഇരിപ്പുണ്ട് കണ്ടല്ലോ മൊത്തത്തിൽ. അപ്പോൾ ഇന്നലെ നിങ്ങളെ കാണിച്ച ആ വലിയ മുട്ടക്കാട്ടൻ അയലത്തലയും എടുത്ത് വെച്ച് നിറയെ ക്യാബേജ് തോരനും കുറേ കുക്കുംബറും അരിഞ്ഞ് ഇത്തിരി ചോറും എടുത്തിട്ട് എൻ്റെ ഡയറ്റ് ലഞ്ചാണത്. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ലഞ്ച് ഞാൻ ഇങ്ങനെയാണ് കഴിക്കുന്നത്. ഡയറ്റ് നോക്കാൻ ഡോക്ടർ പറഞ്ഞു എൻ്റെ അടുത്ത്.
അയലത്തല തിന്നുമ്പോൾ ചില ശാസ്ത്രീയ വശങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതിൽ ബാക്കി വെക്കേണ്ട സാധനം ദാ ഈ മുള്ള് മാത്രമാണ്. കണ്ടോ, ഈ മുള്ള് മാത്രമേ നമ്മൾ ബാക്കി വെക്കാവൂ. ഈ അയലയുടെ തല എങ്ങനെ തിന്നണമെന്ന് നിങ്ങൾക്ക് ഞാൻ തിന്ന് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ടൊക്കെ ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് ഈ അരപ്പൊക്കെ അത് നമ്മൾ കഴിക്കുമ്പോൾ കണ്ടിട്ടിരിക്കുന്നവൻ്റെ വായിൽ വെള്ളം ഊറണം, നമ്മൾ കൊതി കിട്ടി ചാവണം, അങ്ങനെ നമ്മൾ തിന്നാവും. കൊതിപ്പിച്ച് തിന്നുക, കൊതിപ്പിച്ച് കടന്നു കളയാന്നൊക്കെ കേട്ടില്ലേ, അതുപോലെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് തിന്നുക, ഫുഡല്ലേ. അപ്പം ഞാനിപ്പോൾ ഡയറ്റിലായതുകൊണ്ടാണ് ഇത്തിരി ചോറും ഒരുപാട് കറികളുമായിട്ട് ഇങ്ങനെ കഴിക്കണത്. അപ്പം എൻ്റെ വായിൽ നിന്ന് തന്നെ വെള്ളം ഊറി എൻ്റെ കൊതി എനിക്ക് തന്നെ കിട്ടാൻ ഞാൻ തിന്നട്ടെ. ഇങ്ങനെ എടുക്കണം മുള്ളൊക്കെ. ഞാൻ തല തിന്നെന്നും പറഞ്ഞ് ആക്രാന്തം കൊണ്ട് ചാടിക്കയറി മുള്ളൊന്നും തൊണ്ടേ കുത്തി കയറ്റരുത്. സാവകാശം നല്ല ഇങ്ങനെയൊക്കെ എടുത്ത് മുള്ളൊക്കെ എടുത്ത് പതുക്കെ പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കണം. അതിൽ നമ്മളെ ചൂണ്ട് വിരലുകൊണ്ട് കണ്ണ് കുത്തി എടുക്കണം. ഇന്നലെ അമൈതി നമ്മളെ വയറാണ്, ആക്രാന്തം ഒന്നും വാങ്ങിക്കാതെ സാവകാശം തിന്നണം. അപ്പം ഏകദേശം എന്താ ഇങ്ങനെയൊക്കെ. അപ്പം ഈ കണ്ണ് ഞാൻ വളരെ മൃഗീയമായി കുത്തിപ്പൊട്ടിച്ച് തിരിച്ചടത്തണം. ഈ കണ്ണും ഇങ്ങനെ കണ്ണിനകത്തുനിന്ന് ചോറിറങ്ങി വരണടേ. മീനെന്തരടെ ചോറ് തിന്നോ കണ്ടോ. ഈ മുട്ടയൊക്കെ ഞരിപുര കടിച്ച് തിന്നും. കറിവേപ്പില നമുക്ക് വേണ്ടാത്തതാണ്, ഞാൻ പിന്നെ കളയും. ഇതൊക്കെ നമ്മളെടുക്കണം. അപ്പം ഇതൊക്കെ ദാണ്ട ഇങ്ങനെ എടുത്തിട്ട് നമ്മളിതിൻ്റെ ഈ അരപ്പൊക്കെ ഉറിഞ്ചി അങ്ങ് എടുക്കണം. നല്ല ടേസ്റ്റാണ്. ഇത് ഈ അവസ്ഥയിൽ മാറ്റണം. ഇങ്ങനെ വേണം മീനിൻ്റെ തല തിന്നാൻ. അല്ലാതെ ഈ കളറിൽ മീനിൻ്റെ തല എടുത്താലും മാറ്റരുത്. അപ്പം തിന്നിട്ട് ബാക്കി കാണിക്കാം. അപ്പോൾ ഒരു മീനിൻ്റെ തലയാണ് ഈ അവസ്ഥയിൽ ഇരുന്നത്. പ്ലേറ്റ് ഇരുന്ന ഷേപ്പ് നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഇവിടെ അരപ്പ് മാത്രം ബാക്കിയായി. പ്രത്യേകിച്ചൊരു കാര്യം, ഈ ഷാപ്പിലെ കറിയിലെ തല തിന്നുമ്പോൾ വെള്ളം എടുത്തടുത്ത് വെക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ ഉമിനീര് കുടിച്ചിറക്കേണ്ട അവസ്ഥ വരും. അമ്മേ, മൊത്തത്തിൽ തൂത്തു പറക്കിയിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചതൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ശാസ്ത്രീയമായിട്ട് തല കഴിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം പാത്തോ ബുക്സ് ഇങ്ങ് എടുത്തേ. അപ്പം ഞാൻ ബുക്ക് വായിച്ചിട്ട് അതിൻ്റെ റിവ്യൂ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചു. ബുക്ക് വായന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതുവരെ വായിച്ചിട്ടുള്ള നോവലുകളാണ് സാറാ ജോസഫിൻ്റെ മാറ്റാത്തി, ആലാഹയുടെ പെൺമക്കൾ, പിന്നെ തകഴിയുടെ തോട്ടിയുടെ മകൻ, പിന്നെ ആടുജീവിതം, നീർമാതളം പൂത്ത കാലം, നീർമാതളം പൂത്ത കാലം, പിന്നെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ചെറുകഥാ സമാഹാരങ്ങൾ, അതുപോലെ മാധവിക്കുട്ടിയുടെ ചെറുകഥാ സമാഹാരങ്ങൾ, പിന്നെ ഒരു ഹിമവാൻ്റെ മുകൾ തട്ടിൽ, അതൊരു യാത്രാ വിവരണം, പിന്നെ ദസ്തയേവസ്കി എന്ന് പറയുന്നൊരു ക്യാരക്ടറുള്ള ഒരു അത് ആ നോവൽ കുറേ വായിച്ചിട്ടുണ്ട് ഞാൻ, ഷെർലക് ഹോംസിൻ്റെ കഥകൾ ഉൾപ്പെടെ. പിന്നെ അഗ്നിച്ചിറകുകൾ വാങ്ങി വെച്ചിട്ട് പകുതി വായിച്ചിട്ടുണ്ട്. അത് എന്താ പറയുക, ആത്മകഥയായതുകൊണ്ട് വായിച്ച് ഇതാവുമ്പോഴത്തേക്കും അതും അബ്ദുൽ കലാം സാറ് തമിഴനായതുകൊണ്ടാണോ എന്തോ, പിന്നെ അത് പല കാര്യങ്ങളും മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞാൽ, എൻ്റെ സാഹിത്യത്തിന് മേലെയാണ്. ഞാൻ ഇങ്ങനെ ഒരുങ്ങി വന്നിരുന്ന് ഇതുവരെ ഇങ്ങനെ ഇത്രയും മേക്കപ്പിൽ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴല്ലാതെ വ്ളോഗ് ചെയ്തിട്ടില്ല. കാരണം മുമ്പൊക്കെ ഞാൻ എങ്ങനെയാണോ ആ കോലത്തിൽ വന്ന് വ്ളോഗ് എടുക്കും. അതായത് മുടിയൊക്കെ പാറി പറന്ന് കിടന്നാലും അഴിഞ്ഞു കിടന്നാലും ഇട്ടിരിക്കുന്ന വീട്ടിലെ ഡ്രസ്സ് ഏതാണോ ആ രീതിയിലൊക്കെ വ്ളോഗ് എടുക്കും. അപ്പം ഒരുപാട് പേര് പറയും മേക്കപ്പൊക്കെ ഇച്ചിരി മേക്കപ്പൊക്കെ ചെയ്തിട്ട് വന്നൂടെ. അപ്പം എനിക്കതൊരുമാതിരി എന്തോ കുറ്റം പറച്ചിൽ പോലെ. അപ്പം ഞാൻ പറയും, ഓ പിന്നെ മേക്കപ്പ് എന്തിനാണ്, റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യാറില്ലായിരുന്നു. ഓ എന്തിനാണ് മേക്കപ്പ്, മേക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല അങ്ങനെ ചിന്തിക്കുമായിരുന്നേ. അപ്പോൾ പിന്നീട് പിന്നെ ഞാൻ ചോദിക്കുന്നത്, ഞാൻ സീരിയൽ നടിയാണോ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ മേക്കപ്പ് ഇട്ടുകൊണ്ട് വരാൻ, അങ്ങനെയൊക്കെ ചോദിക്കുമായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി ഇതൊക്കെ ഫൂളിഷാണ് നമ്മൾ ചിന്തിക്കുന്ന നമ്മുടെ ചിന്താഗതി. കാരണം ഈ നമ്മൾ ഈ വിഷ്വൽ, അതായത് മറ്റുള്ളവരിലോട്ട് നമ്മളിങ്ങനെ ഓരോന്ന് കാര്യങ്ങൾ എത്തിക്കുമ്പോൾ ആളുകൾക്ക് എപ്പോഴും ഈ പഴഞ്ചൻ രീതിയൊക്കെ കണ്ട് കണ്ട് മടുപ്പാണ്. അപ്പോൾ പുതുമയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഓരോരുത്തരുടെ വ്ളോഗൊക്കെ എടുത്ത് നോക്കുമ്പോൾ എഡിറ്റിംഗ് ഒക്കെ അടിപൊളിയായിട്ട്, സത്യം പറഞ്ഞാൽ എനിക്ക് കമ്പ്യൂട്ടറിലിട്ട് എഡിറ്റ് ചെയ്യാനും, ഞാൻ ഇൻഷോട്ട് എന്ന് പറയുന്ന ഒരു ആപ്പിലാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പം എൻ്റെ പരിമിതമായ ഇതിലിപ്പോൾ ഇതിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ കോപ്പി റൈറ്റ് കിട്ടാത്ത മ്യൂസിക് ഏതാണെന്ന് നോക്കിയിടാൻ ലാപ്പിലേ പറ്റുള്ളൂ. അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോയിലിട്ട് എഡിറ്റ് ചെയ്യാമെന്ന് പറയുന്നു, അത് ലാപ്പിലേ നടക്കും. എനിക്ക് അറിഞ്ഞൂടാ, സത്യത്തിൽ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എനിക്ക് അറിഞ്ഞൂടാത്ത കാലം എനിക്ക് എഡിറ്റിംഗ് അത്ര, ഞാൻ എൻ്റെ ഒരു പരിമിതമായ അറിവ് വെച്ച് ഇൻഷോട്ട് എന്ന് പറയുന്ന ഒരു ആപ്പിലാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പം മേക്കപ്പ് എന്ന് പറയുന്നത് ചിലപ്പോഴൊക്കെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമ്മളെത്ര ദാരിദ്ര്യം പിടിച്ച വീട്ടിലാണെങ്കിലും നമ്മൾ സ്ക്രീൻ പ്രസൻസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത്യാവശ്യം നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുക. സ്ക്രീൻ പ്രസൻസിന് വലിയ പ്രാധാന്യമുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ ഒരു ഇടക്കാലത്താണ് എനിക്കത് മനസ്സിലായത്. നമ്മളിങ്ങനെ അയ്യോ ഞാൻ ഒരുങ്ങൂല പിടിക്കൂല എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു പ്രയോജനമില്ല. കാലത്തിനൊത്ത് കോലം മാറുക എന്നുള്ളൊരു ഇത് തന്നെയാണ്. എന്ന് വെച്ചാൽ നമുക്ക് ചേരാത്ത വേഷങ്ങൾ കെട്ടുക എന്നല്ല, നമ്മളും കാലത്തിനൊപ്പം സഞ്ചരിക്കുക. നമ്മളിപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണല്ലോ. നമുക്കൊരിക്കലും പഴയ കാലഘട്ടത്തിൽ 91-ലും 70-ലും 60-ലും ഒന്നും ഇനി തിരിച്ചു പോകാൻ പറ്റൂല. നമ്മളെ പ്രായം കുറയ്ക്കണം അങ്ങനെയാകുമ്പോൾ, അത് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി വ്ളോഗുകൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്നാകും. അപ്പം ഞാൻ വിചാരിച്ചു ഈ പുസ്തകങ്ങൾ വായിച്ചിട്ട് റിവ്യൂ പറയാമെന്ന് വിചാരിച്ചു. അപ്പം അത് കേൾക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഞാൻ ബുക്സൊക്കെ വായിച്ചിട്ട് റിവ്യൂ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇത്രയും നാൾ വായിച്ചിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ വായിച്ച് സങ്കടപ്പെട്ട നോവലാണ് ആടുജീവിതം. ആടുജീവിതം വായിച്ചപ്പോൾ ഞാൻ ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ട് കരഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വിഷ്വലായിട്ടുള്ള ഇത് കണ്ടപ്പോൾ, സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പം ആ നോവൽ വായിക്കുമ്പോൾ എനിക്കങ്ങനെ വിഷമമൊന്നും ഫീൽ ചെയ്യാറില്ല. ആദ്യമായിട്ട് വായിച്ച സമയത്ത് 2-3 ദിവസമൊക്കെ വെള്ളം കുടിക്കുമ്പോൾ വരെ തൊണ്ട ഇങ്ങനൊരു ഗദ്ഗതം വന്നിരിക്കുന്ന തരത്തിൽ. കാരണം നമുക്ക് ഈ നോവൽ അല്ലെ വായന എന്ന് പറയുമ്പോൾ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും, നമുക്ക് ആ ഒരു കാര്യം സങ്കല്പിക്കാൻ പറ്റും, കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ തന്നെ നമ്മൾ വരയ്ക്കും. അങ്ങനെ ഒരു കാര്യം വിഷ്വൽ കമ്മ്യൂണിക്കേഷനെക്കാളും കൂടുതലാണ് നമുക്ക് ഈ എന്താ പറയുക വായിക്കുക, നമ്മുടെ ഇമാജിനറി ആയിട്ടുള്ളൊരു ഇത്, നമ്മൾ ചിന്തിച്ചെടുക്കുന്ന നമ്മുടെ ഒരു സങ്കല്പ ലോകമുണ്ടല്ലോ, ഇമാജിനറി വേൾഡ്. അത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു വിഷ്വലിനെക്കാളും നമുക്കത് കൂടുതലാണ്. എനിക്കതാണ് ഇഷ്ടം കേട്ടോ, വായിച്ചിട്ട് സങ്കല്പത്തിൽ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചെടുക്കുക. അപ്പോൾ കഥാപാത്രങ്ങളൊക്കെ നമ്മൾ സങ്കല്പത്തിലാണ് ഇന്ന ഇന്ന ആൾ ഇങ്ങനെ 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 ഇങ്ങനെ, അതിപ്പോൾ സിനിമാ നടൻ, സീരിയൽ നടൻ, അങ്ങനെയൊക്കെ നമ്മൾ നമ്മളെ താല്പര്യത്തിനനുസരിച്ച് കഥാപാത്രങ്ങൾ നമ്മൾ ചിന്തിക്കും. അപ്പം ഞാൻ വായിച്ചതിൽ എനിക്ക് മാറ്റാത്തി ഭയങ്കര ഇഷ്ടപ്പെട്ട നോവലാണ്. അത് സാറാ ജോസഫിൻ്റെ. നമ്മുടെ തൃശ്ശൂർ നഗരത്തിൽ, തൃശ്ശൂരിലെ പഴയ കാലഘട്ടത്തിലെ ഒരു പെൺകുട്ടിയുടെ ജീവിതകഥ, ഒരു വീട്ടിൽ വേലക്കാരിയായിട്ട് നിൽക്കേണ്ടി വരുന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതകഥ പറയുന്നതാണ് മാറ്റാത്തി എന്ന് പറയുന്നത്. നല്ല നോവലായിരുന്നു കേട്ടോ. വായിക്കുമ്പോൾ മനസ്സിലാവും. തൃശ്ശൂർ സ്ലാങ് ആണെങ്കിലും തൃശ്ശൂർ ഭാഷയാണ് അതിൽ ടൈപ്പ് ചെയ്ത് അവർ അതിൻ്റെ അച്ചടി വരുന്നത് തൃശ്ശൂരാണ്. നമുക്ക് മനസ്സിലാവും തൃശ്ശൂർ, നമുക്ക് നല്ല രീതിക്ക് മനസ്സിലാവും. അതിൻ്റെ ഡയലോഗ്സ് ഒക്കെ തൃശ്ശൂരാണ്. അതുപോലെ ആലാഹയുടെ പെൺമക്കളും തൃശ്ശൂർ നഗരം ഇങ്ങനെ, അതായത് തേക്കിൻകാട് മൈതാനത്തിൽ നിന്ന് തൃശ്ശൂരായിട്ട് വരുന്നതിൻ്റെ ഇടയിൽ പഴയ കാലഘട്ടത്തിലെ വഴക്കും അടിയും കൂട്ടുകുടുംബവും പട്ടിണിയും ദാരിദ്ര്യവും, പിന്നെ പണ്ട് ഉള്ള ഒരു വയറിളക്കം, അതായത് കോളറ ബാധിച്ച് മരിച്ച ആ ഒരു പകർച്ചവ്യാധികൾ, അങ്ങനെയുള്ള ഒരു ഇതൊക്കെ, അതായത് പഴയകാല ഗ്രാമങ്ങളിലെ ജീവിതം കാണിച്ചു തരുന്നതാണ് ആലാഹിയുടെ പെൺമക്കൾ. പിന്നെ ആടുജീവിതം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ വിസ തട്ടിപ്പ്, വിസ തട്ടിപ്പല്ല, വിസയിൽ അത് ശരിക്കുള്ള വിസയിൽ പോയിട്ട് ആ ജോലി എന്നും പറഞ്ഞ് വേറൊരാളെ കൂടെ ഒരു അറബി കൊണ്ട് പറ്റിക്കുന്ന നജീബ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ ജീവിതം നമ്മൾ വിഷ്വൽ കണ്ടതാണ്, സിനിമയും കണ്ടതാണ്. പിന്നെ ഹിമവാന്റെ മുകൾ തട്ടിൽ യാത്രാ വിവരണമാണ്. അത് നമ്മുടെ ബദ്രിനാഥ്, കേദാർനാഥ്, പിന്നെ എന്താ പറയുക നമ്മളെ ഹിമാലയം, അത് ഹിമാലയ സാനുക്കളിലെ സന്യാസിമാരുടെ ജീവിതം, അഘോരി സന്യാസിമാർ, അങ്ങനെയൊക്കെ അവരുടെ ജീവിതങ്ങളും അത് ഒരാളുടെ യാത്രാ വിവരണമാണ്. അങ്ങനെ കുറേ ബുക്കുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. നീർമാതളം പൂത്ത കാലം പിന്നെ മാധവിക്കുട്ടിയുടെ അറിയാലോ, അവരുടെ തറവാടും കാര്യങ്ങളും അങ്ങനെയുള്ള ഇതൊക്കെയാണ്. പിന്നെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ചെറുകഥാ സമാഹാരം, പുള്ളിക്കാരൻ്റെ ഒരു ജീവിതാനുഭവങ്ങളാണ് കുറേ ഞാൻ വായിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ ആദ്യ പ്രണയവും ആദ്യത്തെ കുഞ്ഞിനെ അബോർട്ട് ചെയ്യുന്നതും അതിനെക്കുറിച്ച് പച്ചയ്ക്ക് എഴുതിയിട്ടുണ്ട്. തെറിവിളി വരെ പച്ചയ്ക്ക് എഴുതിയിട്ടുള്ളതാണ് പുള്ളിക്കാരൻ്റെ ഒരു ഞാൻ വായിച്ചൊരു ബുക്ക്. അത് ചെറുകഥാ സമാഹാരമാണ്, എനിക്ക് അതിൻ്റെ പേര് മറന്നുപോയി. പിന്നെ നമ്മുടെ അബ്ദുൽ കലാം സാറിൻ്റെ അഗ്നിച്ചിറകുകൾ ഞാൻ വായിച്ചിട്ട് പകുതിയാക്കി വെച്ചിട്ടുണ്ട്. രാമേശ്വരം, ധനുഷ്കോടി അതിനെയൊക്കെ പ്രതിപാദിച്ചിട്ട് പിന്നെ അബ്ദുൽ കലാം സാറിൻ്റെ ഉമ്മയും വാപ്പയും അവരുടെ പഴയ കാലഘട്ടവും പഠിക്കാൻ പോയതൊക്കെ കുറേയൊക്കെ വായിച്ചു ഞാൻ.
വായിച്ചിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് അഗ്നിച്ചിറകുകൾ കംപ്ലീറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ പുസ്തകത്തിൻ്റെ വലിപ്പവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ കുട്ടികളാണ്. ഞാൻ ആടുജീവിതമൊക്കെ 3 ദിവസം കൊണ്ട് വായിച്ചു തീർത്താണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് പാത്തൂട്ടി മാത്രമേ ഉള്ളൂ മോൾ, അപ്പം കുഞ്ഞുമില്ല. അപ്പോൾ അവൾ LKGയിലെ UKGയിലെ അങ്ങാണ്ട് പഠിക്കുന്ന സമയമാണ്. അപ്പോൾ അവൾ സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു. ജോലിയൊക്കെ ഒരു 8, 8:30 9 മണി ആകുമ്പോൾ അവൾ പോകുന്നതോടുകൂടി എൻ്റെ ജോലി ഒതുങ്ങും. ഞാൻ ഒരുപാട് വായിക്കും. ഇപ്പം എനിക്ക് യൂട്യൂബ് ലൈവ്, പിന്നെ നമുക്കിഷ്ടമുള്ള ആൾക്കാരുടെ ലൈവിലൊക്കെ പോയി കമൻസ് ഇടുക, അവരെ സപ്പോർട്ട് ചെയ്യുക, ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെ ആകുമ്പോൾ എൻ്റെ വായിക്കാനുള്ള എൻ്റെ ടൈം, എൻ്റേതായിട്ടുള്ള കുറച്ച് ടൈംസ് എനിക്ക് നഷ്ടമാവുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വായിക്കാം, ഇനിയും വായിക്കണം. അപ്പം ഞാനിപ്പോൾ വായിക്കാൻ എടുത്ത് വെച്ചേക്കുന്നത് നിസാർ ഇൽത്തുമിഷ് എഴുതിയ നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ. ഇതും ഈ എന്താ പറയുക, കാശിയിലെ ശ്മശാന ഘാട്ടുകൾ, അതായത് ദഹിപ്പിക്കുന്ന, കാശിയിലാണല്ലോ ഏറ്റവും കൂടുതൽ ബോഡീസൊക്കെ ദഹിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബേസിൽ വരുന്ന ഒരു ബുക്കാണ് നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ. പിന്നെ ഈ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ റിവ്യൂ കണ്ടതാണ് അഗർത്ത. ഒരുപാട് പേര് പറഞ്ഞു ഇത് വായിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഡിവൈൻ ആണ്, എന്തോ നമ്മൾ വേറെ ഏതോ ലോകത്തിൽ പോകും. ദായമ്മക്കൈ, അഗർത്ത, നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ. അപ്പം എൻ്റെ അടുത്ത് സ്മിത എന്ന് പറഞ്ഞൊരു എൻ്റെ ചേച്ചിയുണ്ട്, ലണ്ടനിലുള്ളതാണ് ചേച്ചി. എൻ്റെ സബ്സ്ക്രൈബറാണ്, സബ്സ്ക്രൈബർ അല്ല അതിലുപരി സബ്സ്ക്രൈബറാണ്, എൻ്റെ ചേച്ചിയാണ്, എൻ്റെ വെൽവിഷറാണ്. ഒരുപാട് നമുക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തരും. അത് വായനയിലായിരുന്നാലും എന്തിലായിരുന്നാലും അത്രയും സ്നേഹത്തോടെ എന്നെ ചേർത്ത് പിടിക്കുന്ന എൻ്റെ സൗഹൃദങ്ങളിലൊന്നാണ് സ്മിത ചേച്ചി. അപ്പോൾ സ്മിത ചേച്ചി പറഞ്ഞു, റസീന വായിക്കുമ്പോൾ ഫസ്റ്റ് നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ. ഇത് എനിക്ക് ചേച്ചി തന്നെയാണ് കേട്ടോ അയച്ചു തന്നത്. ചേച്ചി ലണ്ടനിൽ നിന്ന് ചേച്ചിയുടെ തറവാട്ടിലെ പാലക്കാട് വന്നിരുന്ന സമയത്ത്, ഇപ്പോൾ ഒരു 4-5 മാസമാവും, ഓണ സമയത്ത് വെക്കേഷനിൽ വന്നപ്പോൾ തിരിച്ചു പോകുന്നതിന് മുന്നേ ഞാനുമായിട്ട് ചാറ്റൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് വായിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ചേച്ചി ഓർഡർ ചെയ്ത് എനിക്ക് ആമസോൺ വഴി എനിക്ക് തന്നതാണ്, ഓർഡർ ചെയ്ത് തന്നതാണ് നൂറുൽ മുനീർ. ഞങ്ങൾക്ക് കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് തന്നു, ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ എനിക്ക് ഓർഡർ ചെയ്ത് തന്നതാണ് നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ, അഗർത്ത. പിന്നെ ഈ കൊമ്മക്കയം എന്ന് പറയുന്ന ബുക്കിൽ ഇതിൽ എഴുതിയിട്ടുണ്ട്, കൊമ്മക്കയത്തിൽ എഴുതിയിട്ടുണ്ട്, ലോല ഹൃദയമുള്ളവരും ഗർഭിണികളും കുട്ടികളും ഈ പുസ്തകം, എൻ്റെ ഹൃദയം ലോലമാണ്. അപ്പം ഇതെനിക്കൊരു ചലഞ്ചാണ് ഈ ബുക്ക്. എങ്കിലും ഈ ബുക്ക് ഞാൻ വായിച്ചിട്ട് ഞാൻ റിവ്യൂ പറയും. ഈ ബുക്ക് ഞാൻ വായിച്ചിട്ട് റിവ്യൂ പറയും. പാത്തു ഇത് വായിക്കുന്നുണ്ട്, അവൾക്ക് ലോല ഹൃദയമൊന്നുമല്ല, അവൾക്ക് കുറച്ച്, പക്ഷെ ഞാൻ ലോലയാണ്, ലോല. അപ്പോൾ ഇതിലിപ്പോൾ ദായമക്കൈ അപ്പുറത്ത് ഞാൻ നമ്മുടെ ബുക്സിൻ്റെ ശേഖരണത്തിലിട്ട് വെച്ചിട്ടുണ്ട് നൂറുൽ മുനീറുൽ പൂർണ്ണാനന്ദ. അപ്പം ഞാൻ ബുക്സ് വായിച്ചിട്ട് റിവ്യൂ ചെയ്യും. എനിക്ക് സിനിമ റിവ്യൂ ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഫസ്റ്റ് ഡേ തന്നെ പോയി കാണാനുള്ളൊരു സൗകര്യം ഇല്ല. അതുകൊണ്ടാണ് ഇപ്പം റിലീസ് ആവുന്നതിൻ്റെ അന്ന് തന്നെ കാണാൻ പറ്റത്തില്ല. അപ്പം റിലീസ് ആവുമ്പോൾ തന്നെ കണ്ടിട്ട് 2-3 ദിവസത്തിനൊക്കെ റിവ്യൂ ചെയ്താലല്ലേ ഒരു പ്രയോജനമുള്ളൂ. അപ്പം അതുകൊണ്ട് മൂവി റിവ്യൂസ് തൽക്കാലം ഇപ്പം ഇല്ല. മൂവി റിവ്യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ കുട്ടികൾ കുറച്ചുകൂടെ വലുതാകുമ്പോഴത്തേക്ക് മൂവി റിവ്യൂസിലോട്ടും ഞാൻ വരും. അപ്പം ഞാൻ ഈ ബുക്സ് എല്ലാം വായിച്ചിട്ട് റിവ്യൂ നിങ്ങളെ അറിയിക്കും. അപ്പം സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യാം. Thank you so much. ഇത്രയും നേരം എൻ്റെ കത്തി കേട്ടോണ്ടിരുന്നവർക്ക്, ഇത് എത്ര പേര് കാണുമെന്ന് എനിക്കറിയൂടാ, കേട്ടോണ്ടിരുന്ന എല്ലാവർക്കും thank you so much. വേറൊരു വീഡിയോ ആയിട്ട് കാണാം.